S Srkhaleej kitchen ഏവർക്കും സ്വാഗതം. ഞാൻ ഷെഫ് മുസൈഫ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഒരു പൊളി പൊപ്പിളാപ്പി ഒരു പസ്തയായിട്ടാണ്. നമുക്കൊരു പസ്ത തയ്യാറാക്കണ എങ്ങനെയെന്നൊന്ന് നോക്കിയാലോ. ദാ ഒരു പാക്കറ്റ് ചെറിയ പസ്തയാണ് ഞാൻ എടുത്തിട്ടുള്ള. മാസ്റ്റർ ഷെഫാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ ഏത് പാക്കറ്റ് എടുത്താലും കുഴപ്പമില്ല, നിങ്ങളെ ചോയ്സാണ് ഈ പസ്തയല്ല. ഞാൻ ഇതാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഒരു ഇതിൻ്റെ എത്ര നാനൂറ് ഗ്രാമിൻ്റെ വെയിറ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, കണ്ടല്ലോ. പിന്നെ അതിനാവശ്യമായ സാധനങ്ങൾ ദാ അര കിലോ ചിക്കൻ ബ്രസ്റ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തതാണ്. ദാ നോക്കിക്കാണി, ഇതേമാതിരി ചെറിയ പീസാക്കി എടുത്തതാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ക്യാരറ്റ് ഇതേമാതിരി കട്ട് ചെയ്തെടുത്തത്. അതുപോലെ തന്നെ രണ്ട് തക്കാളി കുറച്ച് വലിയ പീസാക്കി കട്ട് ചെയ്തെടുത്തത്. അതേപോലെ തന്നെ സവാള രണ്ട് സവാള വലിയ പീസാക്കി കട്ട് ചെയ്തെടുത്തത്. ദാ പിന്നെ ഞാൻ ബെൽ പേപ്പർ എടുത്തിട്ടുണ്ട്. ദാ പച്ച എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ പച്ച ഒഴിവാക്കി ഈ രണ്ട് കളറിൽ നിന്ന് ഒരേ തുണ്ട് ഇതെടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് മല്ലി ഇല. പിന്നെ അതിനാവശ്യമായ മസാലകളാണ് പറയാൻ പോകുന്നത്. ഉണക്ക നാരങ്ങ ഇതുമാതിരി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒരു നാരങ്ങ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് മാജി ക്യൂബ് ഞാൻ എടുത്തിട്ടുണ്ട്. ഉപ്പ് നിങ്ങൾ നോക്കിയിട്ടേ ഇടാവൂ. പിന്നെ അര ടീസ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ ജീരക പൗഡർ എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ രണ്ട് മൂന്ന് കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്, രണ്ട് ബൈ ലീവ്സ് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ നിങ്ങൾ. പിന്നെ നമുക്ക് അടുത്തത് ആവശ്യത്തിന് കുക്കിംഗ് ഓയിലാണ്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ അടുത്ത വേണ്ടത് ഇറ്റാലിയൻ സോസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇറ്റാലിയൻ സോസ് കണ്ടല്ലോ, ഇറ്റാലിയൻ സോസ്. പിന്നെ അടുത്ത നമുക്ക് വേണ്ടത് ടൊമാറ്റോ പേസ്റ്റാണ്. ഇതൊരു ബിരിയാണിയെക്കാളും സാധനങ്ങളുണ്ട്. അത്രയ്ക്ക് ഒരു പസ്ത ഉണ്ടാക്കുന്നതിൻ്റെ ഇൻഗ്രീഡിയൻസാണ് ഞാൻ ഇപ്പം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അരമുറി നാരങ്ങയുടെ ജ്യൂസാണ്. ദാ ഇത്രയും സാധനമാണ് നമുക്ക് ഒരു പൊളി പൊപ്പിളാപ്പി പസ്ത ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ബാ നമുക്ക് തുടങ്ങാം. എന്നാൽ ഞാനൊരു ചെമ്പ് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ആ ചെമ്പിലോട്ട് ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ എണ്ണ ഞാൻ മൂന്ന് ടീസ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തു. അതൊന്ന് ചൂടാകുമ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഈ ലീവ്സും ഇട്ട് കൊടുത്ത് ഈ പട്ടയും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ. പിന്നെ അതിനകത്തോട്ട് ഞാൻ ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കുറച്ചുകൂടെ ചേർക്കുന്നു. ചെറിയ സ്പൂൺ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സവാള ചേർത്ത് ഇതിൻ്റെ ഉള്ളിയുടെയൊക്കെ ഒരു പച്ച മണം ഒന്ന് മാറി കിട്ടുമ്പോൾ ഈ ചിക്കൻ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് മൂടി വയ്ക്കാം. ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഇനി അതിലോട്ട് ദാ ഒരു ടീസ്പൂൺ, ഞാൻ ഇത് ചെറിയ ടീസ്പൂൺ ആയതുകൊണ്ട് ഞാൻ രണ്ട് രണ്ടിടയാണ്, ഒരു ടീസ്പൂൺ മതി വലിയ ടീസ്പൂൺ ആണെങ്കിൽ. തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇറ്റാലിയൻ സോസിൻ്റെ അതാ ഒരു ബോട്ടിലിൻ്റെ പകുതിയാണ് ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടല്ലോ, പകുതി പകുതിയേ ഞാൻ ഒഴിച്ചു കൊടുത്തുള്ളൂ. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് മൂടി വെച്ച് ഒരു ജസ്റ്റ് ഒന്ന് ആവി വരുന്ന ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതാ നോക്കിക്കാണി, തക്കാളിയൊക്കെ നമുക്കൊന്ന് കടിക്കാൻ കിട്ടണം, എന്നാലേ ഇതിനൊരു പസ്തയ്ക്ക് നല്ല ഒരു എനർജി കിട്ടുള്ളൂ. ഇനി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളെ സ്പൈസീസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ സ്പൈസീസ് ഞാനൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിലൊന്ന് മൂടി വയ്ക്കാൻ വെക്കാം. അടുത്തത് കണ്ടല്ലോ, നമുക്കുള്ള നാരങ്ങ ജ്യൂസ് കുറച്ചൊഴിച്ച് കൊടുക്കാം. ഇതാ ബിസ്മില്ല. അടുത്തത് നിങ്ങളിത് കണ്ടായിരിക്കും കാപ്സിക്കം. ഒരുപാടങ്ങ് വെന്തോവരുത് കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ട് ഇളക്കി നമുക്ക് ജസ്റ്റ് ഒന്ന് മൂടി വയ്ക്കാം. അതിനുശേഷം നമുക്കിനി പസ്ത തയ്യാറാക്കാം. പസ്ത മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് പസ്ത ഉണ്ടാക്കാൻ നോക്കാം. പസ്ത ഉണ്ടാക്കാൻ ഞാനൊരു ചെമ്പത്ത് വെള്ളം അടുപ്പി വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. അതിനകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പും ഇട്ട് എണ്ണയും ഒഴിച്ച് കൊടുക്കണം. ഒരു ഒരു ടീസ്പൂൺ എണ്ണയും ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഈ പസ്തയുടെ വെള്ളത്തിൽ ഉപ്പും എണ്ണയും കൂടെയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടുള്ളത്. എന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാം. ഇതാ വെള്ളം കൂടെ കുതു കുതാ കുതിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് പസ്ത ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബിസ്മില്ല. കണ്ടല്ലോ, എനിക്ക് കുറച്ച് മതി, എല്ലാമൊന്നും ഞാൻ ഇടുന്നില്ല. എൻ്റെ ബോസിനാണ്, my boss. ഈ പസ്ത my ബോസിൻ്റെ പസ്തയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. My boss ഈ പസ്തയാണ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. പൊളി പൊപ്പളാപ്പിയാണ് മക്കളെ. പസ്ത തയ്യാറായിട്ടുണ്ട്, കണ്ടല്ലോ നിങ്ങൾ. ഇതാ നോക്കിക്കേ, സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഒരുപാടങ്ങ് സോഫ്റ്റ് ആക്കരുത്, തൊണ്ണൂറ്റഞ്ച് ശതമാനം. നേരെ ഇതിൽ നിന്ന് ഈ ഈ വെള്ളത്തിൽ നിന്ന് കോരി നേരെ നമ്മളെ സോസിലോട്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കും. കണ്ടല്ലോ നിങ്ങൾ, ഇതിൽ നിന്ന് കോരിയിട്ട് അതിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇങ്ങനെയാണ് ഈ ബോസ് പസ്ത ഉണ്ടാക്കുന്നത്. പസ്ത അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ചിട്ട് ഇറക്കാറാകുമ്പോൾ മല്ലിയില ഇട്ടിട്ട് ഇറക്കാം. അപ്പോൾ ഈ പസ്തയിൽ മൂടി രണ്ട് മിനിറ്റ് മൂടി വയ്ക്കുന്ന എന്തിനെന്ന് വെച്ചാൽ ഈ പസ്തയിലോട്ട് ഈ സോസെല്ലാം പിടിക്കാൻ വേണ്ടി മാത്രമാണ്. കണ്ടല്ലോ നിങ്ങൾ. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം രണ്ട് മിനിറ്റ്. അതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഇതാ നോക്കിയേ, നമ്മളെ പസ്ത തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയില അതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.